ചലിക്കുന്ന അംഗൻവാടി ഇനി ശീതീകരിച്ച സ്മാർട്ട് അംഗൻവാടിയായി സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കും. എംപി ഫണ്ടിൽ നിർമ്മിക്കുന്ന പുന്നയൂർക്കുളം പഞ്ചായത്ത് 19-ാം വാർഡിലെ 2-ാം നമ്പർ അംഗൻവാടിയുടെ ശിലാസ്ഥാപനം ടി എൻ പ്രതാപൻ എംപി നിർവഹിച്ചു. 26.30 ലക്ഷം രൂപയാണ് ടി എൻ പ്രതാപൻ എംപി അംഗൻവാടിക്കായി അനുവദിച്ചത്.
22 വർഷത്തിനുള്ളിൽ നിരവധി സ്ഥലങ്ങളിലെ വാടകമുറികളിലാണ് അംഗനവാടി പ്രവർത്തിച്ചിരുന്നത്. പഞ്ചായത്തിലെ മറ്റെല്ലാ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടിയായി ഉയർത്തുമ്പോൾ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള 2-ാം നമ്പർ അംഗൻവാടി മാത്രം വാടകമുറികളിലായി തുടരുകയായിരുന്നു. സ്വന്തമായി സ്ഥലമില്ല എന്നതായിരുന്നു ഫണ്ട് അനുവദിക്കുന്നതിന് പ്രധാന തടസ്സം. വർഷങ്ങളായി വാർഡിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന അംഗൻവാടിക്ക് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുവാനായി പോന്നോത്തു രാജു സൗജന്യമായി ഭൂമി നൽകിയതോടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സന്തോഷത്തിലാണ് നാട്ടുകാർ. പുന്നയൂർക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാറിന്റെ അധ്യക്ഷതയിൽ വാർഡ് മെമ്പർ കെ എച്ച് ആബിദ് സ്വാഗതം പറഞ്ഞു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മന്നലാങ്കുന്ന് മുഹമ്മദുണ്ണി, പഞ്ചായത്ത് മെമ്പർ പി എസ് അലി, അംഗൻവാടി വെൽഫെയർ കമ്മിറ്റി അംഗം മുഹമ്മദ് അലി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മെമ്പർമാരായ അബു താഹിർ, സജിത ജയൻ, ICDS supervisor K K Sindhu, ആലത്തേൽ മൂസ, A K Moythunni, Vinod Periyambalam, anganwadi worker Jamsheena, നിർമ്മിതി കേന്ദ്രം പ്രതിനിധി ബീന തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ സ്ഥലം വിട്ടു നൽകിയ പോന്നോത്തു രാജുവിനെയും മുൻകാലങ്ങളിൽ 2-ാം നമ്പർ അംഗൻവാടിയിൽ പ്രവർത്തിച്ച അധ്യാപകരായ അമ്മിണി, സുശീന എന്നിവരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിനാണ് നിർമ്മാണ ചുമതല. 10 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി കുരുന്നുകൾക്ക് സമർപ്പിക്കുമെന്ന് എംപി പറഞ്ഞു. CCTV news, Punnayurkulam.